തീവ്രപരിചരണ രോഗികൾക്ക് സാന്ത്വനമേകാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഐസിയുവിൽ കാറ്റും വെളിച്ചവും, മാനസിക സംഘർഷം ഒഴിവാക്കാൻ സൈക്കോളജിസ്റ്റിന്റെ സേവനവും. ചാല ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ മാർച്ച് പതിനൊന്നിന് അത്യാധുനിക മൾട്ടി ഡിസിപ്ലിനറി ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും അഡ്വാൻസ്ഡ് നെഫ്രോളജി ക്രിട്ടിക്കൽ യൂണിറ്റും ഉദ്ഘാടനം ചെയ്യുമെന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സിഇഒ നിരൂപ് മുണ്ടയാടൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പത്ത് പുതിയ യൂണിറ്റുകളുടെ ഉദ്ഘാടനം മേയർ മുസ്ലിഹ് മഠത്തിൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നിർവഹിക്കും. അത്യാധുനിക multi disciplinary critical care unit, nephrology critical care unit, paediatric, neonatal, cardiology, neurology, surgery, medicine, cardiothoracic, general intensive care, post operative care, post cath care എന്നിവയ്ക്കായുള്ള പ്രത്യേക യൂണിറ്റുകളാണ് സ്ഥാപിക്കുന്നത്. നൂറിലധികം കിടക്കകളുള്ള ഇന്റൻസീവ് കെയർ യൂണിറ്റ് നൂതന കാഴ്ചപ്പാടിൽ സ്ഥാപിച്ചതാണ്. മൾട്ടി സിസ്റ്റം ഓർഗൻ ഫെയിലർ ഉള്ള രോഗികൾക്ക് അത്യാധുനിക മൾട്ടി ഡിസിപ്ലിനറി ക്രിട്ടിക്കൽ യൂണിറ്റും സമഗ്രമായ പരിചരണവും നൽകും. അതേസമയം അഡ്വാൻസ്ഡ് നെഫ്രോളജി ക്രിട്ടിക്കൽ യൂണിറ്റും അക്യൂട്ട് ക്രോണിക് കിഡ്നി രോഗങ്ങളുള്ള രോഗികൾക്ക് നൂതന നെഫ്രോ ക്രിട്ടിക്കൽ ഇടപെടലുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകും. ഈ യൂണിറ്റുകളിൽ വിശാലമായ പ്രകൃതി ദൃശ്യങ്ങളുടെ കാഴ്ചയും സ്വാഭാവിക വെളിച്ചവും ലഭ്യമാണ്. ഇത് രോഗികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ഹീലിംഗ് എൻവയോൺമെന്റ് സൃഷ്ടിച്ച് വേഗത്തിലുള്ള സുഖപ്പെടുത്തലിന് സഹായിക്കും. ഐ സിയുവിൽ പ്രവേശിക്കപ്പെടുന്ന രോഗികൾക്ക് മാനസിക സംഘർഷവും സന്തുലനവും നിയന്ത്രണ വിധേയമാക്കാൻ സൈക്കോളജിസ്റ്റിന്റെ സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ medical adviser doctor Muhammad Abdul Nasar, doctor Mithun Ramesh, doctor Shabin Kumar, doctor A K Raees, doctor Athul Raveendran, doctor Alan Thomas എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലോ അല്ലെങ്കിൽ ഉത്തര മലബാറിലോ ആദ്യത്തെ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മൾട്ടി ഡിസിപ്ലിനറി വ്യത്യസ്തങ്ങളായ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള I C U യൂണിറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഒന്ന് നടക്കുന്നത് നാളെ. ബഹുമാനപ്പെട്ട കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിലായിരിക്കും ഇത് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കണ്ണൂരിലെ ആരോഗ്യ മേഖലയിൽ അനിഷേധ്യമായ സാന്നിധ്യമായിട്ട് നിലവിലുണ്ട്. പ്രത്യേകിച്ച് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ്റെ ഭാഗത്തിൽ വളരെ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ നേരത്തെ ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂരേക്കൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ അതീവ ഗുരുതരാവസ്ഥയാണ് ഉദ്ദേശിച്ചത്. നമ്മൾ കണ്ണൂരോ മംഗലാപുരത്തോ പോകുന്നതിനേക്കാളും കൂടുതൽ വളരെ ഒരു ടേർഷറി ക്വാട്ടേണറി കെയർ യൂണിറ്റ് എന്നുള്ള കണ്ടീഷനാണ് പോയിക്കൊണ്ടിരുന്നത്. ആ ലെവൽ ഓഫ് പേഷ്യൻസിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാധുനിക ഡയാലിസിസ് യൂണിറ്റുകളും അതുപോലെ തന്നെ dialysis C R R T എന്ന് പറയുന്ന പോലത്തെ എക്യുപ്മെൻറ്റുകളും എക്മോ പോലത്തെ എക്യുപ്മെൻറ്റുകളും ഉൾപ്പെടെയാണ് ജീവൻ നിലനിർത്താനുള്ള ഇതുപോലത്തെ അത്യാധുനിക എക്യുപ്മെൻറ്റുകൾ ഉൾപ്പെടെയാണ് പുതിയ I C U ഉള്ളത് എന്നാണ് ഈ വാർത്താ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം തന്നെ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.